ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിപ്പം ഒരു പൂമാല മസ്താനിക്കിട്ടുകൊണ്ട് ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതുപോലെ പ്രതികരിച്ച ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വിഷയത്തിന്റെ ഗൗരവവും ഈ വിഷയത്തിന്റെ സീരിയസ്നെസ്സും കുറച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ ഇതുപോലെ ബസ്സിനുള്ളിലൊരു ഇൻസിഡന്റ് നേരിട്ട ഒരു സ്ത്രീയാണ്. അവിടെ ഞാൻ പ്രതികരിച്ചിരുന്നു. അതിനുശേഷം മസ്താനി 2023 മസ്താനിക്ക് നേരിട്ട ഒരു വിഷയം, ഇതേപോലെ ബസ്സിനുള്ളിലെ ഇൻസിഡന്റ് മസ്താനി സ്റ്റാൻഡ് ചെയ്തു, അയാൾ അറസ്റ്റ് ചെയ്തു. അങ്ങനെ പ്രതികരിച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടിയെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ തുടരെ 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 ആക്രമിക്കാൻ തുടങ്ങി. അവളുടെ വസ്ത്രധാരണം, അവളുടെ ബോഡി ലാംഗ്വേജ്, അവളുടെ ആറ്റിറ്റ്യൂഡ്, അവളുടെ പേഴ്സണാലിറ്റി, ഇത് തന്നെയാണ് ഞാൻ ഫേസ് ചെയ്തത്. ഈ സാധനം തന്നെയാണ്. കാരണം അന്ന് ഓൺ എയർ ലൈവിൽ കുറച്ച് ആളുകൾ ഓ കയ്യോടെ പിടികൂടിയല്ലോ, സപ്പോർട്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞെങ്കിലും പിറ്റേ ദിവസം മുതൽ എന്റെ ചരിത്രം പരിശോധിക്കാൻ തുടങ്ങി, എന്നെ പറ്റിയിട്ട് പഠിക്കാൻ തുടങ്ങി, എന്നെ പറ്റിയിട്ട് കുറെ കള്ളക്കഥകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. വെടി, വേശ്യ, അല്ലെങ്കിൽ ഇനി പറയാൻ ഇനി ഒന്നുമില്ല, ഒരു സ്ത്രീയെ അധപ്പതിക്കുന്ന തരത്തിൽ ഏതെല്ലാം രീതിയിലേക്ക് ആക്കാൻ പറ്റുമോ അത്രമാത്രമാക്കി ഈ സമൂഹം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഫേസ് ചെയ്ത് നമ്മളൊക്കെ അനുഭവിച്ചെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, മനസ്സിലായില്ലേ? പ്രതികരിച്ചതിന്റെ പേരിൽ, ഇത് മസ്താനിയും ഞാനും ഒക്കെ ചെയ്തത് പ്രതികരിച്ചതിന്റെ പേരിലാണ് ഈ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മസ്താനിക്ക് നീതി ലഭിച്ചു. ഇന്ന് മസ്താനിക്കെന്നല്ല, എനിക്കുൾപ്പെടെ എല്ലാ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായ എല്ലാവർക്കും. കാരണം ഇത്തരം സൈബർ ഇടത്തും കൂടി ആക്രമിക്കപ്പെടുന്ന സ്ത്രീകൾ പ്രൂവ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ ഇങ്ങനെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ, നമ്മളുടെ ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കണം. ഈ സവാദെന്ന് പറയുന്ന നാറിക്ക് ഇനി ഒരു പെണ്ണിനെ കൂടെ ചെയ്യേണ്ട അത്ര അവസരങ്ങൾ ഈ സമൂഹമല്ലേ ഉണ്ടാക്കി വെച്ചു കൊടുത്തത്. അന്ന് നമ്മൾ പ്രതികരിച്ച സമയത്ത് നമ്മൾക്കൊപ്പം നിന്ന് ഇതുപോലുള്ള കാപാലികന്മാരെ ഇവിടെ നിന്ന് അടിച്ചു ഓട്ടിച്ച് തുരത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവർക്കെതിരെയുള്ള തക്കതായതുള്ള നിയമ നടപടികൾ എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു പെൺകുട്ടിക്ക് വീണ്ടും ഈ ഒരു ഗതി ഉണ്ടാവുമായിരുന്നു. ഈ സമൂഹത്തിനോടാണ് ചോദിക്കുന്നത്. ഇന്ന് ഈ പറഞ്ഞ സ്ത്രീകൾക്ക്, ഈ പറഞ്ഞ ഈ അബ്യൂസ് ചെയ്യപ്പെട്ട പെൺകുട്ടിക്ക് ഈ ഇങ്ങനൊരു ഗതി ഉണ്ടാവുമായിരുന്നു. ഞാൻ പ്രതികരിച്ച സമയത്തോ മസ്താനി പ്രതികരിച്ച സമയത്തോ ഒക്കെ സ്റ്റാൻഡ് എടുത്തിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്നു. അപ്പൊ നമ്മൾ തന്നെയല്ലേ ഈ കുട്ടിയെയും ഇവനെ പോലെയുള്ള നാറികൾക്ക് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ടുകൊടുത്തത്, അല്ലേ? അല്ലേ? ഇങ്ങനെ ഒരു അബ്യൂസറായിട്ട് നിലകൊള്ളാൻ ഇവനൊക്കെ ശരിക്കും ഇത്തരത്തിലുള്ള മനുഷ്യരുടെ പ്രശ്നം എന്തിനാണ്? ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്ന സാധനമാണ്. എഡ്യൂക്കേഷന്റെ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്. ആരൊക്കെ എഴുതിയിട്ടിരുന്നു മാനസിക രോഗം. മാനസിക രോഗം ഒരു തേങ്ങയല്ല. ഇവനൊക്കെ മനഃപൂർവ്വം ഇവന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ഇവനൊക്കെ തീർക്കണം. ഫാന്റസികളുണ്ടല്ലോ ഇപ്പോ മനുഷ്യന്റെ ഓരോ രീതികളിലെ ഫാന്റസികളുണ്ടല്ലോ. ആ ഫാന്റസിയുടെ മാത്രം ഭാഗമായിട്ടുള്ള അത്. പക്ഷെ കണ്ട പെണ്ണുങ്ങളുടെ അടുത്തോട്ട് ചെന്ന് എടുക്കുമ്പോഴത്തേക്ക് ഏതാ ഇതുപോലെ ഇരിക്കും വിവരം. സവാദ് രണ്ടാമത് ഒരു പെണ്ണിനെ അബ്യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യം എത്തേണ്ടി വന്നു ഈ സമൂഹത്തിന് മസ്താനിയെ തിരിച്ചറിയാൻ. ആലോചിച്ച് നോക്കണം. ഇനി ചിലപ്പോൾ വീണ്ടും പറയും, കുറച്ച് കമന്റ്സുകൾ വേറെയും വീണ്ടും കണ്ടിട്ടുണ്ട്. ഓ, ഇന്ന് മാന്യമായ വസ്ത്രമിട്ട് വന്നത് കൊണ്ടിട്ടാണ് ചേച്ചി ചേച്ചി എന്ന് സപ്പോർട്ട് ചെയ്യണേന്ന്. എങ്ങനെ ഇരിക്കണ് വീണ്ടും? ഈ അണ്ണന്റെയൊക്കെ വീട്ടിൽ എന്തിനാണ് നടക്കണേന്ന്, ഈ അണ്ണനൊക്കെ എന്തിനാണ് ചെയ്യണേന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. എന്തൊരു വൃത്തികെട്ട സാധനമാണ് വീണ്ടും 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 ഓടിക്കൊണ്ടിരിക്കണേന്നറിയാവോ? ഇനിയിപ്പോ എന്തായാലും മസ്താനിക്ക് നമ്മൾ പൂച്ചെണ്ടുകൾ നമ്മൾ തന്നെ അർപ്പിച്ചു കഴിഞ്ഞു. ഈ മെൻസ് റൈറ്റ് അസോസിയേഷൻ അണ്ണന്മാരെ പറ്റിയിട്ട് ഞാൻ ഇനി പറയാം. എവിടെ ഐത്തണ്ണൻ? ഐത്തണ്ണൻ എവിടെയാ? ഐത്തണ്ണന്റെ കൈയും കാലൊക്കെ ഒടിഞ്ഞോ? വീണ്ടും ഭാര്യ തല്ലി ഒടിച്ചോ ഐത്തണ്ണന്റെ കൈയും കാലും ഒക്കെ? അങ്ങനെ കിടക്കണം എന്ന് തോന്നണ്. ഐത്തണ്ണൻ എന്താ എണീക്കാത്തത്? നിങ്ങളുടെ സമയമാണ്, ഇപ്പൊ എണീറ്റ് വരണം. നിങ്ങൾ ഒരു 10 പൂമാലയായിട്ട് വരണം. നിങ്ങൾ കുറച്ച് പാലും കൂടെയൊക്കെ എടുത്തോണ്ട് വരണം അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫ്ലെക്സ് ഒക്കെ വെക്കാം സവാദിന്റെ. സവാദിന് ജയിലിലൊക്കെ നമുക്ക് ട്രീറ്റ് കൊടുക്കാം വേണമെന്നുണ്ടെങ്കിൽ. ഐത്തണ്ണ ഇങ്ങ് വാ. ഐത്തണ്ണൻ ഭാര്യയുടെ കയ്യിൽ നിന്ന് അടിയും കൊണ്ട് കഷ്ടപ്പെട്ടിട്ട് ഐത്തണ്ണന് ഗതികെട്ടുണ്ടാക്കിയ ഒരു അസോസിയേഷനാണത്രേ. അതായത് പുരുഷന്മാര് കള്ളക്കേസുകളിൽ പെടുന്നു. ആ പെടുന്ന പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഒരു അസോസിയേഷൻ വേണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ്. പുരുഷന്മാർക്കെതിരെ കള്ളക്കേസുകൾ ഉണ്ടാവാറുണ്ട്, അതൊരു സത്യമാണ്. അതിനെതിരെ എന്ന് പറഞ്ഞിട്ട് നീയൊക്കെ കാണിച്ചു കൂട്ടുന്ന ഈ അസോസിയേഷൻ തോന്നിയ വാസവും തെമ്മാടിത്തരമാണ്. മനസ്സിലായില്ലേ? നിന്റെയൊക്കെ ഒരു ഓഞ്ഞ അസോസിയേഷൻ നീയൊക്കെ എവിടെ നിന്നാണ് വന്നു തുടങ്ങിയത്? ആ മസ്താനിയുടെ വിഷയത്തിൽ മസ്താനിയുടെ വസ്ത്രസ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നിന്റെയൊക്കെ അസോസിയേഷൻ ഉണ്ടാക്കിയെടുത്തു നീയൊക്കെ. അവിടെ നിന്ന് നീയൊക്കെ പല പീഡകർക്കൊപ്പവും നീ നിന്നു. നീയൊക്കെ ഐത്തും ഐത്തിന്റെ ശിങ്കടികളും അമ്മാച്ചന്മാരും അമ്മായിമാരും എല്ലാവരും നിന്നു. ഈവൻ രാഹുൽ ഈശ്വർ ഉൾപ്പെടെ സുഹൃത്താണ് ഉൾപ്പെടെ നിന്നു. വളരെ മോശപ്പെട്ട ഒരു രീതിയല്ലേ? നിങ്ങളൊക്കെ ഇതൊക്കെ കണ്ടിട്ടും സത്യസന്ധമായിട്ടുള്ള വിഷയങ്ങളെ പറ്റി മനസ്സിലാക്കിയിട്ടും അറിഞ്ഞിട്ടും ഒക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങളും നിങ്ങൾ പ്രതികരിക്കുന്നതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അതൊക്കെ ഒരു മനുഷ്യന് ന്യായമായ അവകാശമാണ് അവരവരുടെ പ്രതിഷേധങ്ങളും അവരവരെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. പക്ഷെ നിങ്ങൾ യുക്തിപരമായിട്ടും മനുഷ്യനെ മനസ്സിലാക്കിയിട്ടും നിങ്ങൾ ചിന്തിക്കാനുള്ള ബോധവും ബുദ്ധിയും വിവരവും നിങ്ങൾക്ക് ഉണ്ടാവണം. മനസ്സിലായില്ലേ? സർവൈവേഴ്സ് ആണ് വന്നിന്ന് സംസാരിക്കുന്നത്. എന്നെ പോലെ ഞാൻ വന്നിന്ന് സംസാരിക്കുമ്പോൾ ഞാനൊരു സർവൈവറാണ്, അതൊരു അന്തസ്സല്ല. മനസ്സിലായില്ലേ? പക്ഷെ ഇന്ന് ഞാൻ വന്ന് നിന്ന് സംസാരിക്കുമ്പോൾ അത് 10 പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ 10 പെൺകുട്ടികൾക്ക് അതൊരു ഉപയോഗമാകുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ എതിർക്കല്ലേ? പെണ്ണുങ്ങളൊക്കെ വരട്ടെ, ഇച്ചിരി എണീറ്റൊക്കെ വരട്ടെ. അവർക്കൊക്കെ ഗട്ട്സ് എല്ലാം ഉണ്ടല്ലോ. അവരൊക്കെ ഇവിടെ വിദ്യാഭ്യാസം വിവരമൊക്കെ അല്ലേ, ബോധത്തോടല്ലേ കുട്ടികളെ ആളുകളെയൊക്കെ പറഞ്ഞു വിടുന്നത്. അപ്പൊ അവരൊക്കെ ഒന്ന് വന്നോട്ടെ. അവർ പ്രതികരിക്കുന്നത് അവർക്ക് നേരെ ഉണ്ടായ അനീതിക്കെതിരെയാണ്. ആ വിഷയത്തെ നിങ്ങൾ കൃത്യമായി ഒന്ന് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? തോന്നിയതുപോലെ മറ്റേ ഐത്തണ്ണന്റെ പാലഭിഷേകം കൊണ്ട് ഇനി ഈ പരിസരത്ത് എവിടെയെങ്കിലും നാറികളെ നിന്നെയൊക്കെ കണ്ട ഞാൻ സീരിയസ്ലി പറയുന്നതാണ്, പെണ്ണുങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് ഇറങ്ങണം. അവന്റെയൊക്കെ പാലഭിഷേകം, അവന്റെയൊക്കെ കാലെ വാരി തറയടിക്കണം അവനെയൊക്കെ. മനസ്സിലായില്ലേ? പാലഭിഷേകം അവന്റെ അമ്മമ്മേരെ മുല്ലപ്പൂവും കൊണ്ട് വരട്ടെ. ഇനി അവന്റെയൊക്കെ എവിടെ ചത്ത് കിടക്കുവാണോ? കാണുന്നില്ലല്ലോ, എന്താ ഒളിവിലാണോ?
ശ്രീദേവ് മാമനൊക്കെ എന്താ സംഭവിച്ചേ? അയ്യോ ഞാൻ പീഡകർക്കൊപ്പമല്ല എന്നൊക്കെ ഇന്നലെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. മാമാ, സോമമാമ, കുറച്ച് സോമരസം മാമനൊന്ന് കൊടുത്താൽ മാമനും കിട്ടും നന്നായിട്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ടിട്ട് ഈ വിഷയം എനിക്ക് ഇവിടെ സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഇന്ന് ഒരു പെൺകുട്ടി എത്രമാത്രം ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതും കൂടെ ഒരു പ്രൂവാണ് ഇവിടെ. പക്ഷെ മസ്താനി ഇന്ന് വെളിയിലിറങ്ങി മസ്താനി അത് സംസാരിച്ചതിൽ ഹാർട്സ് ഓഫ് ബേബി, ഞങ്ങൾ എപ്പോഴും കൂടെയുണ്ട്. ഇതുപോലെ അനീതിക്കെതിരെ വരുന്ന എന്തിനേയും പ്രതികരിക്കണം. ഈ അടുത്ത സമയത്ത് ഒരു ചെറിയ പെൺകുട്ടി, ഞാൻ 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടതാണ്, എനിക്ക് ആ കുട്ടിയുടെ പേര് ഓർമ്മ വരില്ല, ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ സൈബർ ബുള്ളിങ്ങിനെതിരെ ഒരു 19 വയസ്സായ കൊച്ച് എന്ത് കീടുക്കാച്ചയായിട്ട് ഒരു പ്രസന്റേഷൻ നടത്തി അവൾ കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്തെന്നറിയാവോ? മലപ്പുറമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അതിനൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ഒരു കുഞ്ഞു ബോയ് ഫ്രണ്ട്. രണ്ടുപേരും നല്ല രസമാണ് കാണാൻ, വന്ന അലമ്പുകളാ ഇത്, ഭയങ്കര രസമാണ്, ചിൽ മൂഡാണ് ഫുൾ ടൈം. 20 കിഡ്സ് ആണ്, 20K kids തന്നെയാണ് പറയുന്നത്, അല്ല 2K കിഡ്സിനെയാണ് പറയുന്നത്, 20 എന്ന് 2K കിഡ്സിനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ അത് കണ്ടപ്പോഴത്തെ. ആ കൊച്ചു ഇതേപോലെ പ്രതികരിച്ചു. ശരിക്കും അതെനിക്ക് ഇതിന്റെ കൂടുതൽ പറയണമെന്ന് തോന്നി കേട്ടോ. സൈബർ ഇടത്ത് ആക്രമണത്തിനെതിരെ പ്രതികരിച്ച് അവനെ കൊണ്ടുവന്ന്, പക്ഷെ ആ കുട്ടി കാണിച്ചൊരു വലിയ മര്യാദ ഉണ്ടായിരുന്നു. ആ കുടുംബത്തിനെ സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാതെ, അവന്റെ മുഖത്തെ വെളിയിൽ വരുത്താതെ അവൾ പ്രതികരിച്ചൊരു രീതി, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബം അത്രയ്ക്കും കഷ്ടപ്പെടുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കണം ആ കുട്ടി അങ്ങനെ ഒരു കാര്യം ചെയ്തത്. എന്തായാലും അതും നമ്മൾ ഹാറ്റ്സ് ഓഫ് അർഹിക്കുന്നതാണ്. ഇവിടെ എവിടെ ഏത് സമയത്ത് നമ്മൾ സ്പോട്ടിൽ ഇവർക്ക് തെളിവ് വേണോ അത്രേ, ഇവർക്ക് പ്രതികരിക്കുമ്പോൾ തെളിവ് വേണമെന്ന് കുറെ പേര് ചോദിക്കുന്നു. എന്റെ പോസ്റ്റിനിടയിൽ ഞാൻ ഇവനെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് എന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനടിയിൽ വന്നിട്ട് ഒരുത്തൻ പറയാണ്, എവിടെ തെളിവെന്ന് ചോദിക്കുക. തെളിവെന്ന്, അതായത് ഒരാൾ അബ്യൂസ് ചെയ്യുന്ന സാധനത്തിന് തെളിവെടുക്കാനല്ലേ ഇരിക്കുന്നത്, എന്നെ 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 ഇതായിക്കൊണ്ടിരിക്കുന്നത്. തെളിവെടുത്ത കഥകളുണ്ട്. കുറേ മാമന്മാർക്ക് ചൊറി പിടിച്ചിട്ട് മാമന്മാർ മറ്റേ ബസ്സിനകത്തിരുന്നിട്ട് ചെയ്യുന്നതും പറക്കുന്നതും ഒക്കെ ആയിട്ടുള്ള തെളിവുകളുണ്ട്. എവിടെ ആ തെളിവിനൊന്നും ഒരു ഇതും ഉണ്ടായിട്ടില്ല. മാമൻ എന്തെങ്കിലും ചെയ്താണ് ഓപ്പോസിറ്റിരിക്കുന്ന പെണ്ണ് ഉരിഞ്ഞു കെട്ട് കാണിച്ചിട്ടുണ്ടാവും. ഇവിടെ ഇപ്പൊ സ്ത്രീകൾ അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിട്ടുള്ളതാണ് പല പെണ്ണുങ്ങളും ഉരിഞ്ഞിടും ചിലപ്പോ. അതിന് നിനക്കൊക്കെ എന്ത്, നിനക്കൊക്കെ ഇത്ര കഴപ്പെന്ത്? അത് അവരുടെ ഇഷ്ടം, മനസ്സിലായില്ലേ? സ്വന്തം വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും റൈറ്റ്സ് ഇല്ല. അപ്പോൾ ഇന്നിവിടെ ഈ ഒരു വിഷയത്തിൽ മസ്താനിക്കൊപ്പം തന്നെയാണ്, അതൊന്നുകൂടെ പറയാം, മസ്താനിക്കൊപ്പം തന്നെയാണ്. ഇതുപോലെ പ്രതികരിക്കാൻ ആർജവമുള്ള ഊർജമുള്ള പെണ്ണുങ്ങളായിട്ട്, സ്ത്രീകളായിട്ട്, പെൺകുട്ടികളായിട്ട് വളരാനായിട്ട് ശ്രമിക്കുക എല്ലാവരും. നന്ദി.